നമസ്തേ. നമ്മൾ ധനുമാസത്തെ ഫലമാണ് നോക്കുന്നത്. ഇടവക്കൂറുകാരുടെ ധനുമാസത്തെ ഫലം. ഇടവക്കൂറെന്ന് പറഞ്ഞാൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗത്ത് ജനിച്ചവരാണ് ഇടവക്കൂറിൽ ജനിച്ചത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫലങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ധനുമാസത്തെ ഗ്രഹനില ഒന്ന് നോക്കാം. ആദ്യത്തിനും ചൊവ്വയും ധനു രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശുക്രന് 2 പ്രാവശ്യത്തെ രാശിമാറ്റമുണ്ട്, ബുധനും മാറുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ ഫലങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഒരു പ്രധാന കാര്യം, ഇത് ഒരു സൂക്ഷ്മമായ ഫലം എന്ന് പറയാമല്ലോ, ഒരു മാസത്തെ ഫലമാണ്. അതിനേക്കാൾ കുറെ കൂടെ സൂക്ഷ്മമായിട്ടുള്ള ഫലം നമുക്ക് ലഭിക്കും ഒരു ദിവസത്തെ ഫലത്തെക്കുറിച്ച് പറയുമ്പോൾ. എല്ലാ ദിവസത്തെയും ഫലങ്ങൾ പരമാവധി ഞാൻ ഇടും, ദിവസ ഫലമായിട്ട് എല്ലാ ദിവസവും ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ സൂക്ഷ്മമായി നിങ്ങൾക്ക് ഗുണദോഷങ്ങളെ ആ ഒരു ദിവസത്തെക്കുറിച്ച് അറിയാൻ കഴിയും. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ഒരു മാസത്തെ ഫലമാണ് ഇതിനകത്ത് പറയുന്നത്. അത് അത്യാവശ്യം ഒരു മാസത്തേക്ക് നിങ്ങൾക്കുണ്ടാകാവുന്ന ഗുണദോഷങ്ങളെ കുറച്ച് ശുഭകരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഫലം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വേണ്ട രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാകുക എന്ന ഉദ്ദേശത്തിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് ഈ മാസം എന്തൊക്കെ നിങ്ങൾക്ക് ഒരു പ്ലാൻ ചെയ്യാം, അത് എങ്ങനെയൊക്കെ ഫലവത്താക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചൊരു ധാരണ കിട്ടുന്നതിന് നിങ്ങൾക്ക് ഈ മാസഫലം ഉപകരിക്കുക തന്നെ ചെയ്യും. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല, ഇത് പൊതുവായ ഒരു സൂചനയാണ് എന്നറിയണം. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിനകത്ത് കാണുന്ന എന്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ഷെയർ, കമൻറ്റ്, ലൈക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മൂന്നും ചെയ്യുന്നവർക്കാണ് ഇപ്പോൾ നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് ഇത് വന്ന് കയറുന്നത്. അല്ലെങ്കിൽ ചാനലെടുത്ത് നോക്കേണ്ടി വരും. അപ്പോൾ കഴിയുന്നതും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തുടർന്നും എന്റെ പോസ്റ്റുകൾ ലഭിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇത് ചെയ്യുക.
ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. ഇടവക്കൂറുകാരുടെ ധനുമാസത്തെ ഫലം ആദ്യം നമുക്ക് തൊഴിൽ മേഖലയെക്കുറിച്ച് നോക്കാം. അതാണല്ലോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് നോക്കാം. ഈ ധനുരാശിയിലാണ് സൂര്യനും ചൊവ്വയും നിൽക്കുന്നത്. ഈ ധനുരാശിയിലേക്ക് 10-ാം ഭാവാധിപത്യം വഹിക്കുന്ന ചന്ദ്രരാശിയാൽ 10-ാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹത്തിൻ്റെ ഒരു ബന്ധവുമുണ്ട്. അപ്പം ഈ തൊഴിൽ ഭാവാധിപന് ഉള്ള ബന്ധവും ആദിത്യ ചൊവ്വയുടെ യോഗവുമൊക്കെ ഉള്ളത് ശരിക്കും ഒരു ഉത്സാഹത്തെയും പ്രവർത്തന സജീവതയെയും നൽകും. പക്ഷേ ഇത് അഷ്ടമഭാവത്തിലാണ് ആദിത്യനും ചൊവ്വയും നിൽക്കുന്നത് എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ഒരു മടുപ്പ്, ഒരു അലസതയൊക്കെ തോന്നാമെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ ഒരു പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോകുന്നതിനായിട്ട് 10-ാം ഭാവാധിപൻ്റെ ദൃഷ്ടി നിങ്ങളെ സഹായിക്കും. പൊതുവെ തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. ശക്തമായ ഉത്സാഹവും ഒരു പ്രവർത്തനക്ഷമതയുമൊക്കെ നൽകും. പുതിയ ഉത്തരവാദിത്വങ്ങൾ ലഭിക്കും. ആദിത്യനും ശനിയും തമ്മിലുള്ള ബന്ധത്തെ പുതിയ ഉത്തരവാദിത്വങ്ങൾ, പുതിയ കർമ്മമണ്ഡലങ്ങളെ നേടിത്തരുന്നതിനായിട്ട് സഹായിക്കും. എന്നാൽ ചൊവ്വയുടെയും സൂര്യൻ്റെയും യോഗവും അത് അഷ്ടമഭാവത്തിലും നിൽക്കുന്നത് ചിലരിലെ അധിക സമ്മർദ്ദം തൊഴിൽ രംഗത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യത ഉണ്ട്. സഹപ്രവർത്തകരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും തൊഴിൽ രംഗത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇവർക്കുണ്ട്. എന്നാൽ ഈ ബുധൻ ഡിസംബർ 29-ലേക്ക് ധനുവിലേക്ക് ബുധൻ്റെ ഒരു മാറ്റമുണ്ട്. അത് പൊതുവെ അനുകൂലമാണ്. കാര്യം അഷ്ടമഭാവത്തിലേക്കാണെങ്കിലും അത് ഈ മൂന്ന് ഗ്രഹങ്ങളും കൂടി നിൽക്കുന്നത് പൊതുവെ ഈ ചാരഫലപ്രകാരം അല്പം ഗുണമൊക്കെ ചെയ്യും. അഷ്ടമഭാവമാണെങ്കിൽ പോലും സജീവത ഉറപ്പാക്കുന്ന ഒരു രാശി തന്നെയാണ്. അതുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു കഴിവ്, ബുദ്ധിപരമായ കാര്യങ്ങൾ ഒക്കെ ചെയ്യാനായിട്ട് കഴിയും. പക്ഷെ ഒരു പിൻവലി പല ഭാഗത്തുനിന്നും അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എങ്കിലും തൊഴിലിൻ്റെ വളർച്ചയ്ക്ക് അനുകൂലമാണ്. സഹപ്രവർത്തകരോട് ഒരു മിതത്വമൊക്കെ പാലിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഉത്സാഹവും അതിലൂടെ നേട്ടങ്ങളും തൊഴിൽരംഗത്ത് ഉണ്ടാക്കാനായിട്ട് ധനുമാസം ഇടവക്കൂറുകാർക്ക് കഴിയും. ഇനി ധനപരമായ കാര്യങ്ങൾ. രണ്ടാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹം അഷ്ടമത്തിലേക്ക് മാറുന്നുണ്ട് എന്ന ഒരു സ്ഥിതിയുണ്ട്.
എങ്കിലും ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് മേന്മയുണ്ടാക്കും. രണ്ടാം ഭാവത്തോട് വ്യാഴത്തിന് ഒരു ദൃഷ്ടിയില്ലെങ്കിലും രണ്ടാം ഭാവത്തിലുള്ള വ്യാഴത്തിൻ്റെ നിൽപ്പ് കുറച്ച് അനുകൂലമാണ്. ഇടവത്തിന് രണ്ടാം ഭാവത്തിന് വ്യാഴത്തിൻ്റെ ഒരു യോഗമുണ്ട്, അത് കുറച്ച് അനുകൂലമാണ്. രണ്ടിൽ വ്യാഴം നിൽക്കുന്നത് കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും തൊഴിൽ രംഗത്ത്, സാമ്പത്തിക രംഗത്ത് കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പ്രതീക്ഷിച്ചതുപോലുള്ള വേഗത സാമ്പത്തിക കാര്യങ്ങളിൽ ഉണ്ടാകില്ല എങ്കിലും ഒരല്പം പതുക്കെയാണെങ്കിലും കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ ഈ സമയത്ത് എത്താനായിട്ട് കഴിയും. ഡിസംബർ 20-ന് ശുക്രൻ്റെ ഒരു മാറ്റം ഉണ്ട്. അത് ധനുരാശിയിലേക്ക് മാറുന്നുണ്ട്. അത് കുറച്ച് കുടുംബ ചെലവുകളെയും ആഡംബര കാര്യങ്ങൾക്ക്, ആഡംബര വ്യയം, ആഡംബര കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള ചിലവുകളും ഒക്കെ വർദ്ധിക്കുന്നത് കൊണ്ട് അല്പം ചിലവ് വരാനായിട്ട് ഉള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ ശുക്രൻ വീണ്ടും മകരത്തിലേക്ക് മാറുന്നത് കുറച്ച് മേന്മയുണ്ടാക്കുകയും ധനസ്ഥിതിയിൽ നേട്ടമുണ്ടാക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ജനുവരിക്ക് ശേഷം കുറച്ച് മേന്മയുണ്ടാക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് പൊതുവെ ഈ ധനുമാസം അല്പം ചിലവ് വർദ്ധിക്കുമെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനായിട്ട് കഴിയും. ഈ മാസ അവസാനത്തോടെ ഒരു സ്ഥിരതയും പല കാര്യങ്ങളിലും പരിഹാരമൊക്കെ ഉണ്ടായി വരുമെങ്കിലും ആദ്യം കുറച്ച് ചിലവ്, മാസാദ്യം, ധനുമാസത്തിൻ്റെ ആദ്യം കുറച്ച് ചിലവൊക്കെ വർദ്ധിക്കും. അല്പം ചിലവ് വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയെ കൺട്രോൾ ചെയ്യുന്നുവെങ്കിൽ, ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഒരു പരിധിവരെ ധനകാര്യം അനുകൂലമാക്കി കൊണ്ടുവരാനായിട്ട് കഴിയും. ഇനി ആരോഗ്യകാര്യങ്ങൾ, സൂര്യൻ്റെയും ചൊവ്വയുടെയും അഷ്ടമത്തിലുള്ള ആ നിൽപ്പ്, ധനുരാശിയിലെ യോഗമൊക്കെ രക്തസമ്മർദ്ദമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉഷ്ണരോഗം, ചൂട്, ശരീരതാപം, അതുപോലെ ദേഷ്യം, ക്രോധം ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് കഴിയും. ഈ ക്രോധമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളിൽ പെടുന്നതാണ്. അതുകൊണ്ടാണ് ഈ ക്രോധം എന്ന് പറയുന്നത്. അതുപോലെ ശനിയുടെ മീനത്തിൽ നിന്നുള്ള ആ ദൃഷ്ടി ഇവയ്ക്ക് കിട്ടുന്നുണ്ട്. അത് ഒരു കുറച്ച് കാര്യം ശനി മീനത്തിൽ നിൽക്കുന്നത് അനുകൂലമാണെന്നുള്ളത് കൊണ്ട് കുറച്ച് മേന്മയൊക്കെ ഉണ്ടാവും. അതിൻ്റെ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. പിന്നെ 11-ൽ നിന്നുകൊണ്ടാണ് ശനി നോക്കുന്നത് എന്നുള്ളത് കൊണ്ട് ദീർഘകാലമായിട്ട് നിലനിൽക്കുന്ന അസുഖങ്ങൾക്കൊക്കെ ചെറിയ ഒരു ശമനം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്.
ഒരു മാറ്റം ഒക്കെ വരും. എന്നാലും ഈ ജനുവരി മാസത്തോടു കൂടിയൊക്കെയാണ് അതിന്റെ ആദ്യം, ജനുവരി ആദ്യം മുതൽ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ കുറച്ച് മേന്മയുണ്ടാകും. മാസാരംഭത്തിൽ അല്പം ക്ഷീണവും തളർച്ചയും ഒക്കെ ഉണ്ടാകുമെങ്കിലും, ആരോഗ്യകാര്യത്തിൽ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാകുമെങ്കിലും പിന്നീട് ആരോഗ്യം കുറച്ച് മെച്ചപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പല കാര്യങ്ങളും ഒന്ന് ശാന്തതയോടെ നിൽക്കാൻ കഴിയുന്നുവെങ്കിൽ, ശ്രദ്ധിക്കുന്നുവെങ്കിൽ, ആരോഗ്യകാര്യങ്ങളിലൊക്കെ മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യുന്നുവെങ്കിൽ പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയും. മാനസികമായ അസ്വസ്ഥതകൾ മൂലമുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കുടുംബ ബന്ധം. ഈ ബുധന്റെ വൃശ്ചികത്തിലെ സ്ഥിതി ചില തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള വാക്കുകളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ഒന്ന് കൺട്രോൾ ചെയ്യണം. അതേപോലെ അതൊന്ന് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ബുധന്റെ ധനുവിലേക്കുള്ളൊരു മാറ്റം ഡിസംബർ 14-ാം തീയതി, ഈ ഡിസംബർ 29-നുണ്ട് മാറ്റം. ധനു 14-ന് ഡിസംബർ 29-നുണ്ട്. അത് കുറച്ച് മേന്മയുണ്ടാക്കി തരികയും ചെയ്യും. ബുധന്റെ ആ ഒരു മാറ്റം, ധനു രാശി സംബന്ധമായി മാറ്റം, ഭാവം കൊണ്ട് അഷ്ടമഭാവമാണ് എങ്കിൽ പോലും ചില സൗഹൃദങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന സാധ്യത വരെ എത്തിയിട്ട് അത് തിരിച്ചു കിട്ടുകയും ചെയ്യും. പരസ്പര സഹകരണം വർദ്ധിപ്പിക്കാനായിട്ട് ശുക്രന്റെ ഇത് അനുകൂലമാണ്. ശുക്രയോഗം ഗുണകരമായി കിട്ടും. ബുധന്റെ ഗതി, ശുക്രബുധ ഗതി ചില ബന്ധങ്ങളെയൊക്കെ പുനർജീവിപ്പിക്കാനുള്ള അവസരവും നൽകും. പൊതുവെ വലിയ ദോഷങ്ങൾ കുടുംബ ബന്ധങ്ങളിൽ കാണുന്നില്ല. സ്വാഭാവികമായി നമ്മൾ വാക്കുകളൊക്കെ നിയന്ത്രിച്ചാൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ മാറ്റം വരുത്താനായിട്ട് നമുക്ക് കഴിയുകയും ചെയ്യും. പൊതുവെ കുടുംബ ബന്ധങ്ങൾക്ക് അനുയോജ്യമായ ഒരു മാസം തന്നെയാണ് ഇത്. ഇനി സുഹൃബന്ധങ്ങൾ, വ്യാഴത്തിന് അഞ്ചിലേക്കുള്ളൊരു ദൃഷ്ടിയുണ്ടല്ലോ, അത് പൊതുവെ സൗഹൃദ സഹായമായിട്ട് കാണുന്നുണ്ട്. ചില പഴയ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ചില സഹായങ്ങളൊക്കെ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ലഭിക്കുകയും ചെയ്യും. നല്ല സഹായ സഹകരണങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കും. എന്നാൽ രാഹുവിന്റെ നിൽപ്പ് അത് ശരിക്കും ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബന്ധങ്ങളിൽ ചെറിയ വിള്ളലുകൾ, അത് കർമ്മ മേഖലയിലുള്ള ആളുകളുമായിട്ട്, തൊഴിൽ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള ചില വിള്ളലുകളൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ പൊതുവെ സുഹൃബന്ധങ്ങളൊക്കെ അനുകൂലമാണ്. വ്യാഴത്തിന്റെ ആ ബന്ധവും വ്യാഴത്തിന്റെ നിൽപ്പും സൗഹൃദങ്ങളെ സഹായിക്കും.
മറ്റു സഹായങ്ങളും സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കാനായിട്ട് കഴിയും. പൊതുവെ അനുകൂലമാണെന്ന് വേണം പറയാൻ. ഇനി പ്രണയകാര്യങ്ങൾ. പ്രണയബന്ധങ്ങൾക്ക് പൊതുവെ അനുകൂലമായ ഒരു മാസമാണിത്. പുതിയ ഊർജമൊക്കെ നൽകും. അവിവാഹിതർക്കൊക്കെ പുതിയ പരിചയങ്ങൾ അല്ലെങ്കിൽ പുതിയ വിവാഹാലോചനകൾ, ഇതൊക്കെ അനുകൂലമായ കാര്യങ്ങളാണ്. പുതിയ ബന്ധങ്ങൾ പുതുക്കിയെടുക്കാനൊക്കെ ആയിട്ട് കഴിയും. നഷ്ടപ്പെട്ടു പോയ പ്രണയങ്ങളൊക്കെ കൊണ്ടുവരുന്നത് വീണ്ടും പുതുക്കിയെടുക്കാനൊക്കെ ഉള്ളൊരു ചില സാഹചര്യങ്ങൾ പ്രണയകാര്യങ്ങളിലുണ്ടാവും. അതേപോലെ വേർനിട്ട് നിൽക്കുന്ന ദമ്പതികൾക്ക്, കലഹിച്ചൊക്കെ മാറി നിൽക്കുന്നവർക്ക് അതൊന്ന് അനുകൂലമാക്കാൻ വേണ്ട കാര്യങ്ങളും ഈ മാസം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രണയത്തെ നല്ല രീതിയിൽ പ്രണയത്തെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു മാസമായിരിക്കും. എന്നാൽ ആദ്യ സമയത്ത് ശുക്രൻ്റെ ഗതിമാറ്റം അനുകൂലമാണെങ്കിലും പിന്നീട് ഒരു എന്തിനു വേണ്ടി എന്ന തോന്നലൊക്കെ പ്രണയകാര്യങ്ങളിലോ അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധങ്ങളിലെ കൂടിച്ചേർക്കലിലൊക്കെ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച് വാക്കുകളൊക്കെ നിയന്ത്രിച്ചു പോയാൽ പൊതുവെ കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും പ്രണയകാര്യങ്ങളിലൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഭൗതികമായ കാര്യങ്ങൾക്ക് ഗുണകരമായത് ഇതാണ്. വ്യാഴം രണ്ടിൽ നിൽക്കുന്നത്, അത് മിഥുനത്തിൽ നിൽക്കുന്നത് അവരുടെ പഠന കാര്യങ്ങളെ പരിപോഷിപ്പിക്കും. വാക്കുകളെ നന്നാക്കിയെടുക്കാനായിട്ട് കഴിയും. നല്ല കാര്യങ്ങൾ വിശകലനം ചെയ്ത് അത് പ്രാവർത്തികമാക്കുന്നതിന് വിദ്യാർത്ഥികൾക്ക് കഴിയും. അതേപോലെ ബുധനാണെങ്കിലും ചില മാറ്റങ്ങൾ വരുന്നത് അനുകൂലം തന്നെയായിട്ടാണുള്ളത്. ബുദ്ധിശക്തി ഉയരുന്ന ഒരു കാലഘട്ടമായിരിക്കും. പഠനഫലം അനുകൂലമായി തീരുകയും ചെയ്യും. ഈ ബുധൻ ധനുവിലേക്ക് വരുമ്പോൾ അതിന് വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി വരുന്നത് വിദ്യാർത്ഥികൾക്ക് പൊതുവെ എല്ലാ കാര്യങ്ങളിലും നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ധനുരാശിയിലേക്കാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് എന്നുള്ളത് കൊണ്ട് അത് കുറച്ചുകൂടെ ബലവത്തുള്ളതാണ്. അതുകൊണ്ട് പൊതുവെ അനുകൂലമായ സ്ഥിതി അവർക്ക് ഉണ്ടാകും. ഇനി യാത്രകൾ. ചൊവ്വ, സൂര്യൻ ഇവയുടെ യോഗങ്ങൾ, ശുക്രൻ്റെ യോഗം അത് അഷ്ടമ സാന്നിധ്യത്തിൽ വരുന്നത് കൊണ്ട് ചെറിയ യാത്രകൾക്ക് പ്രാധാന്യം നൽകുക, ആത്മീയ യാത്രകൾക്ക് പ്രാധാന്യം നൽകുക. വലിയ യാത്രകൾ അത്ര അനുകൂലമാണ് എന്ന് പറയാൻ കഴിയില്ല. ചെറിയ ചെറിയ യാത്രകൾ സ്വീകരിക്കുന്നതിന് ഇവർക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് ആത്മീയമായ യാത്രകൾക്ക് കുറച്ച് പ്രാധാന്യം കൊടുക്കുന്നുവെങ്കിൽ ഈ സമയം വളരെ നല്ലതായിരിക്കും.
ജനുവരി ആദ്യഘട്ടത്തിലൊക്കെ യാത്രകൾ കുറച്ച് അനുകൂലമായ സമയമാണ്. പൊതുവെ ചെറു യാത്രകൾക്ക്, ഉല്ലാസയാത്രകൾക്ക് ഒക്കെ അനുകൂലമാണ്. കൂടുതലും ആത്മീയമായ യാത്രകൾ ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ അതായിരിക്കും കൂടുതൽ ഗുണകരം. ഇനി മാതാപിതാക്കൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മൂലം ധനുരാശിക്കാർക്ക്, ഈ ഇടവക്കാർക്ക് ധനുമാസം കുറച്ച് ഉത്തരവാദിത്വങ്ങൾ കൂടുന്ന സമയമായിരിക്കും. മാതാപിതാക്കളോട് കുറച്ച് ഉത്തരവാദിത്വങ്ങൾ കൂടും. പക്ഷെ മാതാപിതാക്കളുടെ ഒരു അനുഗ്രഹം ഇവർക്ക് കിട്ടാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടെയാണിത്. എങ്കിലും മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ചില മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഇടവക്കൂറുകാർക്ക് ഉണ്ടാകുകയും ചെയ്യും ധനുമാസത്തിൽ. പൊതുവെ അവരുടെ ഒരു സ്നേഹവാത്സല്യമൊക്കെ അനുഭവിക്കാൻ യോഗം കിട്ടുന്ന ഒരു സമയങ്ങളാണ്. മാതാപിതാക്കന്മാരുടെ സ്നേഹം വാത്സല്യമൊക്കെ ലഭിക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. അത് പൂർണ്ണമായും കിട്ടുക എന്നുള്ളത് ഭാഗ്യമാണ്. കാരണം പലപ്പോഴും ഒന്നെങ്കിൽ മക്കൾ വളരെ എവിടെയെങ്കിലും ദൂരെയായിരിക്കും, അല്ലെങ്കിൽ ഇവരൊക്കെ പരസ്പരം അകന്നതായിരിക്കും. പക്ഷേ ഇവർക്ക് അതിനുള്ളൊരു സാധ്യത ഈ മാസം കാണുന്നുണ്ട്. മാതാപിതാക്കളുടെയൊക്കെ വാത്സല്യവും അനുഗ്രഹവും ഒക്കെ കിട്ടാൻ കഴിയുന്ന സമയമൊന്നും പാഴാക്കി കളയരുത്. കാരണം അത്രയ്ക്ക് പ്രാധാന്യപ്പെട്ടതാണ് അവരുടെ സ്നേഹം ലഭിക്കുക, അനുഗ്രഹം ലഭിക്കുക എന്നൊക്കെ പറയുന്നത്. ഇവർക്കതിനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നേടിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മക്കൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ പൊതുവെ അനുകൂലമായ സ്ഥിതികളൊക്കെ ഉണ്ടാകാം. മക്കളുമായിട്ടുള്ള ബന്ധം പൊതുവെ അനുകൂലമാണ്. രണ്ടിലെ വ്യാഴത്തിൻ്റെ സാന്നിധ്യമൊക്കെ മക്കൾക്ക് പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ചൊവ്വയുടെ ഒരു ആദ്യത്തെ ചൊവ്വ യോഗം മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത, വളരെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ചത് ഭൂമി സംബന്ധമായോ മറ്റോ ഉള്ള കാര്യങ്ങളിലൊക്കെ അങ്ങനെ വരാം. അതുകൊണ്ട് അത് ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നുവെങ്കിൽ പൊതുവെ മാതാപിതാക്കളുടെ നിലയും മക്കളുടെ നിലയും പൊതുവെ അനുകൂലമാണ്. വലിയ ദോഷങ്ങളൊന്നും പറയാനായിട്ട് ഇല്ല. പൊതുവെ ധനുമാസം ഇടവക്കൂറുകാർക്ക് ശ്രദ്ധാപൂർവമായ ഒരു മുന്നേറ്റത്തിൻ്റെയും ആത്മവിശ്വാസ വർധനവിൻ്റെയും ഒക്കെ ഒരു കാലം തന്നെയാണ്. തുടക്കത്തിൽ ചെറിയ മന്ദഗതിയിലുള്ള ഒരു ഉയർച്ചയായിരിക്കും ഉണ്ടാകുന്നതെങ്കിൽ പോലും പൊതുവെ ഒരു മേന്മ ഇവർക്ക് പൊതുവെ പറയാം. ഒരു ഈശ്വര ചൈതന്യമൊക്കെ നേടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമൊക്കെ നടത്താൻ കഴിയുന്ന ഒരു മാസമായതുകൊണ്ട് അതിനും വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇത് ഒരു പൊതുഫലമാണ്. ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എന്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.